വീട്ടിലാദ്യം വിരുന്ന് വന്ന ദിവസം ഞങ്ങൾ മുന്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു പാത്രത്തിൽ. അപ്പോൾ അതിൽ പറന്ന് വന്നിരുന്നു, ഞങ്ങൾ മാറിയ സമയത്ത് പറന്ന് വന്നിരുന്ന് മുന്തിരി കഴിച്ചു. ഒരെണ്ണം ഒരു കാൽ ഭാഗത്തോളം ആൾ അകത്താക്കും. അപ്പോൾ ഇന്നലെ ഒന്നും കഴിച്ചില്ല വൈകിട്ട്. അപ്പോൾ ഇന്നെനിക്ക് പാവം തോന്നിയിട്ട് മുന്തിരി നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ മുന്തിരി ഉണ്ടായിരുന്നു. ഒരു മുന്തിരി എടുത്ത് കൊണ്ട് വെച്ച് കൊടുത്തപ്പം സുഖമായിട്ടിരുന്ന് കഴിക്കുക. എന്ത് കൊടുത്താലും കഴിക്കും. ഞാൻ രാവിലെ വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളം കുടിച്ചു. ആയിപ്പോൾ ഈ മുന്തിരി കഴിച്ചുകൊണ്ടിരിക്കുക.
ഒന്നാം തീയതി നമ്മൾ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തുന്നു. രണ്ടാം തീയതി നേരം വെളുത്തപ്പോൾ ഇദ്ദേഹം നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം അങ്ങനെ വല്ലപ്പോഴൊക്കെ വന്ന് പോവാറുള്ളതാണ്, അങ്ങനെ വിചാരിച്ചു. പക്ഷേ ആൾ പോണില്ല. വീട് നിറയെ പല്ലിയുള്ളതാണ്. അപ്പോൾ അതങ്ങനെ ഒരു പേടി, ഈ പല്ലി പിടിക്കുമോ, പല്ലി ഒരു ജീവനെ ഇങ്ങനെ പല്ലി പിടിച്ചിട്ടൊക്കെ തിന്നു പോവാന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലങ്ങനെ ഒരു വരണ ഒരു ജീവിനെ അങ്ങനെ ഇല്ലാണ്ടാക്കി കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ അങ്ങനെ പല്ലി പിടിക്കാവോ എന്നുള്ള ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. രണ്ടാം തീയതി, മൂന്നാം തീയതി, നാലാം തീയതി, അഞ്ചാം തീയതി ഒക്കെ ആയി ഇങ്ങോട്ട് പോകുന്നില്ല. ഒരിടത്ത് ഇങ്ങനെ കുറേ മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കും. അപ്പോൾ ഇരുന്ന ഒരിടത്ത് കാണാതെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ പറന്ന് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല്ലി പിടിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ വേറൊരു സ്ഥലത്താണ് പിന്നെ സേഫായിട്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ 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 ഇന്ന് എത്ര ദിവസമായി? ഇന്ന് എത്ര പറ തീയതി? ആ 10-ാം തീയതി. രണ്ടാം തീയതി വന്നാൽ ഇനിയിപ്പോൾ 8 ദിവസമായി നമ്മളവിടെ തന്നെയുണ്ട്. ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, അതൊക്കെ ആൾ കഴിക്കുന്നുണ്ട്. വെള്ളം കുടിക്കുന്ന കാണാൻ നല്ല രസമാട്ടോ. വെള്ളം കുടിക്കും, കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കും, എന്നിട്ട് എവിടെയെങ്കിലും സേഫായിട്ടിരിക്കും. പ്രശ്നം അതല്ല. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇത്തിരി നേരം കാണാതിരുന്ന എനിക്ക് ഭയങ്കര സങ്കടമാണ്. അയ്യോ പല്ലി പിടിച്ചാവോ, എവിടെ പോയാവോ, കണ്ടില്ലല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ കുറേ തേടും, തേടിയിട്ട് കാണില്ല. കാണാതെ വരുമ്പോൾ ആ പല്ലി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ പറന്ന് പോയിട്ടുണ്ടാവും എന്നൊക്കെ സമാധാനിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഇപ്പോൾ ഇന്ന് 8 ദിവസമായി നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ ഈ വീട്ടിലൊരാളായിട്ട് കൂടെയുണ്ട്. ഇനി എത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എന്നും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം എന്തോ അതിനൊരു ചെറിയ ഒരു പ്രത്യേക ഇഷ്ടം തോന്നണം, നല്ല മര്യാദരാവാനായിട്ട്. അങ്ങനെ ഇരിക്കും, ആർക്കും ഒരു ശല്യവും ഇല്ല. കൊടുക്കുന്ന ആഹാരം കഴിക്കും, കൊടുക്കുന്ന വെള്ളം കുടിക്കും. അങ്ങനെ ചിലപ്പോൾ എനിക്ക് തോന്നും നമ്മൾക്ക് ഏറ്റവും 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 വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. കുഞ്ഞൊന്നാം തീയതി വീട്ടിലേക്ക് വന്നു, രണ്ടാം തീയതി തൊട്ട് ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് കരുതലായിട്ട് ആരെങ്കിലും, നമ്മുടെ ഏറ്റവും അടുത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നതായിരിക്കും എന്ന് വിശ്വസിച്ച് പോവുക അറിയാതെ. അങ്ങനെയൊന്നും ആയിരിക്കില്ലായിരിക്കാം, പക്ഷേ എങ്കിലും നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നു.
ദോശ കൊതിയൻ ഒരു കഷ്ണം ദോശ വെച്ച് കൊടുത്തപ്പം അതും വന്ന് മാന്യമായിട്ടിരുന്ന് കഴിക്കുക. എങ്ങനെ ഇതിനെ ഒഴിവാക്കാൻ പറ്റും വീട്ടിൽ നിന്ന്?